Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കോട്ടക്കൽ ബൈപ്പാസ് വന്ന് നിലവിലെ ദേശീയപാതയിൽ ചേരുന്ന സ്ഥലമായ ചെനക്കലാണ്. അപ്പോൾ ചെനക്കൽ എത്തുന്നതിന് മുൻപ് സ്വാഗതമാട് ഒരു ഓവർപാസ് ഉണ്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് സർഹിന്ദ് നഗറിലാണ്. അപ്പോൾ ഇതാണ് കോട്ടക്കലിൽ നിന്ന് വരുന്ന റോഡ് കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഓവർപാസ് വരുന്നതോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് സർഹിന്ദ് നഗർ. അപ്പോൾ സർഹിന്ദ് നഗറിൽ ഓവർപാസിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. സെൻട്രൽ ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ ഫൗണ്ടേഷൻ വർക്കും അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സോയിൽ നെയിലിംഗ് ഒന്നും ആരംഭിച്ചിട്ടുമില്ല. ഇപ്പം ഇന്ന് നമ്മൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കാണാൻ പോകുന്നത് ചെനക്കൽ മുതൽ കരിപ്പോൾ വരെയാണ്. ഈ റൂട്ട് ഭയങ്കര രസമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസുകളും ഓവർപാസുകളും വളരെ അടുപ്പിച്ച് വന്ന സ്ഥലം കൂടിയാണിത്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ കോട്ടക്കൽ ബൈപ്പാസിൽ സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞ് ഏകദേശം ഒരു കിലോമീറ്റർ അടുക്കുന്നതിന് മുൻപ് തന്നെയാണ് സർഹിന്ദ് നഗറിൽ ഓവർപാസ് വന്നിരിക്കുന്നത്. ഇതൊക്കെ സർഹിന്ദ് നഗർ ഓവർപാസിനനുബന്ധിച്ച് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രദേശം കേട്ടോ. പിന്നീട് സർഹിന്ദ് നഗർ ഓവർപാസ് കഴിഞ്ഞ് ഉടനെ തന്നെയാണ് രണ്ടത്താണി അണ്ടർപാസ് വരുന്നത്. ഈ രണ്ടത്താണി അണ്ടർപാസിൻ്റെ കാര്യം വളരെ കഷ്ടം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി അണ്ടർപാസിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് കുറേ ആയി, പക്ഷേ ഇതുവരെ ആയിട്ടും പൂർത്തിയായിട്ടില്ല. ഇതിന് ശേഷം ആരംഭിച്ച പല അണ്ടർപാസുകളുടെയും വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോഴും ഇത് പഴയ മാതിരി തന്നെയാണ്. ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടുമില്ല. അണ്ടർപാസ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പല അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടത്താണി അണ്ടർപാസ് ഏകദേശം രണ്ടത്താണി ടൗൺ പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടാണ് പോകുന്നത്. സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് രണ്ടത്താണി അണ്ടർപാസ് സ്റ്റാർട്ട് ചെയ്യണത്. അത്യാവശ്യം നല്ല വലിയ ടൗൺ തന്നെയാണ് രണ്ടത്താണി ടൗൺ കേട്ടോ. അത് പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടാണ് ഈ അണ്ടർപാസ് പോകുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ഇതിൻ്റെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഭാഗം മാത്രമേ കോൺക്രീറ്റ് വാളുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായതാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഏകദേശം ഇവിടം വരെയാണ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. ഇവിടുന്ന് പിന്നീട് നിലവിലെ ദേശീയപാതയായിട്ട് ജോയിൻ ചെയ്ത് പോകാട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ആറ് വരി പാതയുടെ വീതിയുള്ള വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ പിന്നീട് വരുന്നത് പൂവൻചന ഓവർപാസ് ആണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയ സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ സർഹിന്ദ് നഗർ ഓവർപാസ്, അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് രണ്ടത്താണി അണ്ടർപാസ്. രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂവൻചന ഓവർപാസ് വന്നിരിക്കുന്നത്.
പൂവൻചന ഓവർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്ത് മാത്രമേ സോയിൽ നെയിലിങ്ങും അതിനോടനുബന്ധിച്ച് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇവിടെയൊക്കെ കുറച്ച് ഭാഗം കൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടെ മാത്രമേ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. ഓവർപാസിൻ്റെ മറുഭാഗം ഫുള്ളായിട്ട് മണ്ണെടുത്തിട്ടില്ല. ഇവിടെ കുറച്ച് ഭാഗം മാത്രമേ മണ്ണെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാനുള്ളത് പൂവൻചന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലം മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. പിന്നീട് കുറച്ച് ഭാഗം അങ്ങനെ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടെയും കൂടി മണ്ണെടുത്താൽ മാത്രമേ ഇത് ഫുള്ളായിട്ട് അവിടെ ജോയിൻ്റ് ആവുകയുള്ളൂ. ഇതൊക്കെ പൂവൻചന ഓവർപാസിനോടനുബന്ധിച്ച് മണ്ണെടുത്ത് താഴ്ത്തുക കേട്ടോ. ഇവിടെ ഇനി സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷോർട്ട് ക്രീറ്റൊക്കെ ചെയ്യാനുണ്ട്. പിന്നീട് കുറച്ച് ഭാഗങ്ങളിൽ ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങളിൽ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്കുകൾ നടന്നിട്ടുള്ളൂ. ഇനിയും കുറച്ചുകൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. പിന്നീട് മാത്രമേ അവിടെ സോയിൽ നെയിലിംഗ് ചെയ്യുകയുള്ളൂ. ഇത് സോയിൽ നെയിലിംഗ് മാത്രം ചെയ്താൽ പോരല്ലോ, ഷോർട്ട് ക്രീറ്റും കഴിഞ്ഞ് ഇനി എത്രയോ വർക്കുകൾ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ പൂവഞ്ചന ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഉടനെ തന്നെ ഒരു ഓവർപാസ് വരുന്നത് അതിരുമടയിലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് അതിരുമട ഓവർപാസിൻ്റെ റോഡും അതുപോലെ തന്നെ പൂവഞ്ചന ഓവർപാസിൻ്റെ റോഡും കൂടി മെർജ് ചെയ്യുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ ടാറിങ്ങിന് മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഇവിടേക്ക് ഇനിയും വർക്കുകൾ നടക്കാനുള്ളതാണ്. രണ്ട് ഭാഗത്തും സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശങ്ങളുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ വർക്കുകൾ ഇവിടെയും പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പ്ലാങ്കുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടേക്ക് ഇപ്പോൾ സർവീസ് റോഡുകളിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ അപ്പം ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഏകദേശം ഒരു ഭാഗം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. മറുഭാഗത്ത് ഇനിയും വൈഡനിങ് നടത്താനുള്ളതാണ്. ഇവിടെ ഒന്നും സോയിൽ നെയിലിങ്ങിനോടനുബന്ധിച്ചിട്ട് ഒരു വർക്കും നടന്നിട്ടില്ല. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് വീണ്ടും അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവ് പൂർണ്ണമായിട്ട് നിവർത്തിയിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അത് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞതാണ്. അത്രയും ഉയരത്തിലാണ് മണ്ണിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം പഴയ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്ത് ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ ചെറിയ തോതിൽ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അതിങ്ങോട്ട് ജോയിൻ്റ് ആക്കാനുണ്ട്. ഇവിടേക്ക് ഇടത് ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടേക്ക് ആറ് വരി പാതയുടെ വീതിയുള്ള വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പിന്നെ ഇവിടുന്ന് ഒരു അലൈൻമെൻറ്റിൽ ചെറിയ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാത പുത്തനത്താണി ടൗണിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും പുതിയ അലൈൻമെൻറ്റ് ടൗൺ ടച്ച് ചെയ്യാതെ ഇടത് ഭാഗത്തു കൂടെയാണ് പിന്നീട് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പുത്തനത്താണി ടൗൺ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് പുതിയ അലൈൻമെൻറ്റ്. അപ്പം പുത്തനത്താണി ടൗണിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് രണ്ട് ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ രണ്ടത്താണി അണ്ടർപാസിൻ്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെയാണ് പുത്തനത്താണി ഓവർപാസിൻ്റെ കാര്യവും. പുത്തനത്താണി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ട് കുറേയായി. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും കഴിഞ്ഞിട്ട് പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഭാഗത്ത് മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്താണ് മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഒരു ഭാഗത്ത് സർവീസ് റോഡ് മാത്രമേ നിലവിലെ ദേശീയപാതയിൽ വന്ന് ജോയിൻ്റ് ആവുന്നുള്ളൂ. മറുഭാഗത്തുള്ള സർവീസ് റോഡ് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് പുത്തനത്താണി ഓവർപാസ് കേട്ടോ. ഈ ഓവർപാസിൻ്റെ റോഡ് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റാണ് വന്ന് കയറുന്നത്. കണ്ടപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ്. ഇപ്പോൾ ഇവിടെ മെയിൻ റോഡ് ക്ലോസ് ചെയ്തിട്ട് പുത്തനത്താണിയിൽ നിന്നും ചുങ്കത്തേക്ക് എല്ലാ വാഹനങ്ങളും സർവീസ് റോഡുകളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ വളരെ വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. ആദ്യം ഈ ഭാഗത്തൊന്നും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരുന്നില്ല കേട്ടോ. അന്ന് കുറേ മുൻപായിരുന്നു റോഡ് ക്ലോസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയ സമയത്ത് ഇവിടെ നിന്ന് തന്നെ റോഡ് ഒരു ഭാഗത്ത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി പാതയുടെ വീതിയുള്ള വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ചുങ്കം വളവ് വരെയാണ് ഈ വർക്കുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ പുത്തനത്താണി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ചുങ്കം വളവിൽ നിന്നാണ് viaduct പാലം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ വളവിൻ്റെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് ചുങ്കം ടൗണ്. അപ്പോൾ ഇവിടെ നിന്നാണ് viaduct പാലം ആരംഭിക്കുന്നത്. അപ്പോൾ viaduct പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുങ്കം viaduct പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും മാത്രമേ നടക്കാനുള്ളൂ. viaduct പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡുള്ളൂ. ഇപ്പോൾ ഈ viaduct പാലം നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. viaduct പാലം കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്.
viaduct പാലത്തിനോട് ചേർന്നിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് ചുങ്കം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ്. അപ്പോൾ ചുങ്കം ഭാഗത്തുനിന്ന് നിലവിലെ ദേശീയപാത തന്നെയായിരിക്കും വെട്ടിച്ചിറ ഭാഗത്തേക്ക് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുക. malappuram റീച്ചിൽ ആദ്യമായിട്ട് പണികൾ പൂർത്തിയായ viaduct പാലം ചുങ്കത്തെ viaduct പാലമാണ്.
ഇതിപ്പോൾ വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡാണ്. അതിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സി ടി എസ് ബിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇവിടെ എപ്പോഴും ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന് മുകൾക്കുള്ള ഗേർഡർ കൊണ്ടുവന്നത് കേട്ടോ.
കണ്ട ഈ ഭാഗത്ത് കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് മണ്ണിട്ട് ഉയർത്തി വരുന്നത്. അതിൽ കൂടെയാണ് പിന്നീട് സർവീസ് റോഡ് വരാനുള്ളത്. എന്നാലും വളരെ വേഗതയിലാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് പിന്നെ റോഡ് ഒന്നുകൂടി ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗുൽമിനാറിൻ്റെ മുന്നിൽ നിന്നാണ് പിന്നീട് റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ചുങ്കം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നീട് വെട്ടിച്ചിറ ഭാഗത്തൂടെ കടന്നു പോകുന്നത് ഈ സർവീസ് റോഡിൽ കൂടെയാണ്. വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് നേരെ ചുങ്കം ഭാഗത്തേക്ക് കടന്നു പോകുന്നതും. അപ്പോൾ ചുങ്കം viaduct പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു flyover വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിച്ചിറയിലാണ്. കാടാമ്പുഴ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്താണ് flyover വരുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഗാർഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാളേഷൻ നടന്ന ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്താണ് ഗാർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയും കുറച്ച് ഭാഗങ്ങളൂടിയും കമ്പാക്റ്റ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ ഇനിയാണ് ദേശീയപാത അറുപത്തിയാറിൽ malappuram റീച്ചിലെ ടോൾ പ്ലാസ വരുന്നത്. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ വേഗതയിലാണ് ടോൾ പ്ലാസൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്കാണ് നടന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഈ വർക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇത് ഫുള്ളി സ്റ്റീൽ കൊണ്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. STEEL MODULAR TOLL PLAZA എന്നതിന് പറയാം. ഇതിൻ്റെ മുകളിലായിരിക്കും ആ സ്റ്റീലിൻ്റെ ബീം ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് നിർത്തുക. എന്നിട്ടായിരിക്കും ടോൾ പ്ലാസൻ്റെ നിർമ്മാണം ഉണ്ടാവുക. കണ്ടോ, ഇവിടെയൊക്കെ അത് റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇത് അതിൻ്റെ മുകളിൽ കൊണ്ട് ഫിറ്റ് ചെയ്യായിരിക്കും. ഇപ്പം എല്ലാ ടോൾ പ്ലാസ ഇതേമാതിരത്തെ നിർമ്മാണങ്ങളാണ് നാഷണൽ ഹൈവേയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഓരോ സ്റ്റീലും ജോയിൻ്റ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ malappuram റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളതിൽ അവസാനത്തെ ഓവർപാസ് വരുന്നത് കരിപ്പോളിലാണ്. അപ്പോൾ malappuram റീച്ചിലെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെയും കരിപ്പോൾ ഓവർപാസിൻ്റെയും ഇടയിലാണ്. ഇതിപ്പോൾ ടോൾ പ്ലാസ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓവർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇവിടുന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ മാത്രമേ ഓവർപാസിനോട് അനുബന്ധിച്ചിട്ട് നിലവിലെ റോഡ് മണ്ണെടുത്ത് താഴ്ത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയാണ് കരിപ്പോൾ ഓവർപാസ് വരുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. കണ്ടോ, ഇവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു. ഈ പാറയൊക്കെ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയതൊന്നുമല്ല, ഇവിടെ കുറേ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നീട് കുറച്ച് പാറകൾ മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഇപ്പോൾ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇവിടെ കരിപ്പോൾ ഓവർപാസിന് വേണ്ടിയിട്ട് കുറേ മുൻപ് ഒന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. പിന്നെ കുറേ കാലം ഒരു വർക്കുകളും നടക്കാതെ അങ്ങനെ ഇട്ടിരുന്നു. പിന്നീടാണ് ഇവിടെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്.
ഈ കരിപ്പോൾ ഓവർപാസിൻ്റെ വർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ മറുഭാഗത്ത് ഇതിനു വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു കേട്ടോ.
കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് ആദവനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെയാണ് malappuram ആദ്യ റീച്ചിൻ്റെ അവസാനം.
അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ചെനക്കൽ മുതൽ കരിപ്പോൾ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.